ഡൽഹി വരുമ്പോ എപ്പോഴും ഭയങ്കര സന്തോഷാട്ടോ. ഡൽഹിയിൽ നമ്മുടെ ആ ചെറുപ്രായ കാലമൊക്കെ നമ്മൾ തനിച്ചുള്ള സമയമൊക്കെ ഫുള്ള് ഡൽഹിയിൽ സ്പെൻഡ് ചെയ്തത് കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു. ഡൽഹി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷാ. എപ്പം വരാമെന്ന് പറഞ്ഞാലും വരാനായിട്ട് തയ്യാറുവാ, സന്തോഷമാ. പിന്നെ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി ഇവിടെ താമസിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് എപ്പം വേണമെങ്കിലും വരാം. അതുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. ഞങ്ങളിപ്പോ വെളിയിൽ ഇറങ്ങി. എനിക്കിങ്ങനെ ഈ പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഗ്രാമത്തിലുള്ള ആൾക്കാരും അങ്ങനെയൊക്കെ നമുക്ക് കാണാം ഇവിടേക്ക് ഇരിക്കണമൊക്കെ. പക്ഷെ നമുക്ക് അങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളിത് Lotus Temple കാണാൻ പോവാണേ. നെൽവിനും പൊന്നും ഞാനും. കുഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞ അത് കാരണം കുഞ്ഞുവിനെ വീട്ടിലിരുത്തി ചേച്ചിയുടെ വീട്ടില് ഞങ്ങള് പോവാട്ടോ. കേട്ടോ, ഇത് ഇവിടുത്തെ ഗലിയാട്ടോ, ഗലി. ഞങ്ങളിനി ഇവിടുന്ന് ഓട്ടോ എന്നാ സൈക്കിൾ റിക്ഷ പിടിച്ചാണേ പോകുന്നത്. ഇവിടുത്തെ സ്കൂള് വിട്ടേക്കോ, അടുത്ത് തന്നെ സ്കൂള് വിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടോ പിള്ളേരൊക്കെ പോണത്. ഇത് നോക്കിയാണ്ടോ ഇവിടുത്തെ പിള്ളേര്, സ്കൂൾ പിള്ളേര് ഉണ്ട്. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, അതിന്റെ അവിടുത്തെ സ്കൂൾ പിള്ളേര് പോണതാണ്ടോ. എല്ലാരും കുറെ പേര് സൈക്കിളെ പോന്നു, നടന്നു പോന്നു. കണ്ടോ? ഇതിന്റെ അപ്പുറത്ത് അത് സ്കൂളിന്റെ അത് സ്കൂളിന്റെ പാർക്ക് പാർക്കാ കാണുന്ന കേട്ടോ. ഇവിടെ ഒരു സ്കൂളുണ്ട്. ഞങ്ങള് കണ്ടോ, അതെ പൂർവ ആസാദ് നഗർ. ഇവിടുന്നാണ് ഞങ്ങള് പോകുന്നത്. കണ്ടോ, പൂർവ ആസാദ് നഗർ. ഞങ്ങള് നാല് പേര്. അതെ, ബാഗേജ് ചെക്കിംഗ് ഉണ്ടേ. ദേ അവിടെ എൻട്രൻസിൽ ബാഗേജ് ചെക്കിംഗ് ഉണ്ട്. ക്യാമറ ഞങ്ങളുടെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അവര് ബാഗ് വാങ്ങിച്ചു നോക്കി എന്നാ ഉള്ളേന്ന്. എന്നിട്ട് പിന്നെ ജസ്റ്റ് ബാഗ് ക്യാമറ മാത്രമേ ഉള്ള കാരണം കൊണ്ട് തിരിച്ചു കൊടുത്തു. അപ്പൊ ഞങ്ങളിതാ മെട്രോ സ്റ്റേഷന്റെ അകത്ത് കയറി. രണ്ടരയായി. അത് കാരണം കൊണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് മെട്രോ സ്റ്റേഷനില്, ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ തിരക്കൊന്നുമില്ല. ഇനിയിപ്പോ ഞങ്ങൾക്ക് അടുത്തത് ഇറങ്ങിയിട്ട് കയറണം. അവിടെ മിക്കവാറും ഉണ്ടാകും തിരക്ക്. ഞങ്ങളെല്ലാരും മെട്രോയിലെ തിരക്കൊന്നുമില്ല കേട്ടോ. തിരക്ക് കുറവാ, ഉച്ചയായതുകൊണ്ടാന്ന് തോന്നുന്നു തിരക്ക് കുറവാ മെട്രോയില്. ഞങ്ങള് നാലുപേര്. ഇത് കണ്ടോ, ദേ ഡൽഹി, ഡൽഹി കണ്ടോ, ഡൽഹി ഡൽഹി മെട്രോയിൽ നമ്മൾ പോകുമ്പോ മറ്റേ വീടുകളുടെയൊക്കെ ടെറസ് കാണുന്ന കേട്ടോ. കണ്ടോ, അതെ ഇവിടെ ഏതാണ്ട് ഇതൊക്കെ ഉണ്ടല്ലോടാ. ഏ ക്യാ ഹൈ സംയം? ये സ്കൂൾ ഗ്രൗണ്ട്. അച്ഛാ അച്ഛാ, ഹാ ഇതാ സ്കൂൾ മെട്രോയിൽ ആളൊന്നും ഇല്ലാത്ത കാരണം ദേ ഇങ്ങനെ നിന്ന് എടുക്കാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ എൻഡിലാ മെട്രോയുടെ. ദേ അങ്ങ് ദാ എൻഡ് വരെ കാണാം കണ്ടോ. ആളില്ലാത്തതുകൊണ്ട് ആൾക്കാർ വളരെ കുറവാ ഉച്ചയായതുകൊണ്ട്. ഡൽഹിയിലെ സാധാരണക്കാരൊക്കെ ജീവിക്കണ സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. നോക്കിക്കോ, ആണ് ഇവിടുത്തെ ഒറിജിനൽ ആൾക്കാർ, നോർമൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടോ.
ദേ ഇതുപോലെ അകത്തകത്ത് കെട്ടിടങ്ങളുടെ അകത്തകത്തൊക്കെ ഗലികളായിരിക്കും ഫുള്ള്. ഇത് കണ്ടോ, സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അത് കണ്ടോ, അവരുടെ നടുക്കൂടെ റോഡുകൾ ഇങ്ങനെ. പിന്നെ കുറെ അവർക്കൊക്കെ പാർക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. താഴെ കാണുന്നതൊക്കെ പാർക്കാ. ദേ അങ്ങ് നോക്കിക്കേ, നല്ല രസമില്ല കാണാനായിട്ട്. അപ്പൊ ഇപ്പം ഒരുപാട് ഗ്രീനറി ആയിട്ടോ. പണ്ട് ഞാനിവിടെ നിൽക്കുമ്പോ ഇത്രയൊന്നും ഗ്രീനറി ഇല്ലായിരുന്നു. സ്ഥലമാണെന്നറിയില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ പച്ചപ്പുകൾ മാത്രം കാണുന്നത് കണ്ടോ. അങ്ങ് തൊട്ട് കാണാമായിരുന്നു. ഒരുപാട് സ്ഥലത്ത് ദേ പച്ചപ്പുകൾ മാത്രം. അതേ ഉണ്ടോ, കാടുകൾ പോലെ മരം വെച്ച് പിടിപ്പിച്ചേക്കണയാന്ന് തോന്നുന്നു. പക്ഷെ കാട് പോലെ സ്ഥലങ്ങൾ. ഇതൊക്കെ ഇനി പാർക്കാണോന്നറിയില്ല ഏതെങ്കിലും. പിന്നെ ഇവിടുത്തെ പാർക്കുകളൊക്കെ ഇങ്ങനെയാ, ഏതെങ്കിലും പാർക്കാണോന്നറിയില്ല. ഉണ്ടോ, ദേ കുറേ പച്ചപ്പുകൾ തന്നെ കണ്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്. സംയം ഏ കോൺസാ റിവർ എടാ സംയമ ഏ കോൺസാ റിവർ തേരക്കോ നെയ് പതാ. അച്ഛാ, അവൻ ഡൽഹിക്കാരനറിയത്തില്ല ഇത് ഏതോ റിവറാന്ന്. ഇത് ഏതോ ഏതോ ഒരു റിവർ ഉണ്ടോ. ഇതോ അതിന്റെ അപ്പുറത്തൂടെ പാലമൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഇതെല്ലാം ഫുള്ളിങ്ങനെ ചതുപ്പ് പോലെയാന്ന് തോന്നുന്നു. നല്ല നല്ല റോഡ്, നമ്മുടെ നാട്ടിലെ പുഴയൊക്കെ പോലെ അതിനിടയ്ക്കൊക്കെ. ഇതേ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതേ നല്ല അടിപൊളി സ്ഥലം, ഫുള്ള് പച്ചപ്പ്, അടിപൊളി കാണാനായിട്ട്. ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ ഡൽഹിയിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
So many
ആ ഞങ്ങളത് ലാജ്പത് നഗറിൽ ഇറങ്ങി കേട്ടോ. അവിടുന്ന് ലാജ്പത് നഗറിൽ ഇറങ്ങിയിട്ടതാ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി അഭി നമുക്ക് കോൺസാ ഇസ്മ ചേട്ടനെ കോൺസാ ലൈൻ പേ
Violet line.
Violet line. ഇനിയിപ്പൊ നമുക്ക് വയലറ്റ് ലൈനിലാ പോകേണ്ടത്. അപ്പൊ ഇനിയിപ്പോ വയലറ്റ് ലൈനിന്റെ കാൽപാദങ്ങൾ കാണും, അതിലെ കൂടെ നോക്കി നോക്കി അങ്ങ് പോയാ മതി കേട്ടോ. അപ്പൊ ഞങ്ങൾ എസ്കലേറ്ററിലാണേ.
And there are also so many names.
അവൻ എന്നെ കളിയാക്കുന്നേ, ഞാൻ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ കളിയാക്കുവാ. മോസിക്ക് എവിടെ പോയാലും വീഡിയോ ഉള്ളത്. അതുകൊണ്ട് അത് തിരക്കേ ഇല്ല. ഉച്ചയായതുകൊണ്ട് ഒട്ടും തിരക്കില്ല കേട്ടോ. എടാ പൊന്ന് പായ. അച്ഛാ ആ ഇതിനെ കണ്ടില്ല. Okay, this purple we want to go right. ഇതേ കണ്ടോ പർപ്പിൾ കാലുകൾ കണ്ടോ ഇതിലേ കൂടെ. ഇനിയിപ്പോ അടുത്തത് നമ്മൾ പർപ്പിൾ ലൈനിൽ പോകണ്ടോണ്ട് ഇത് കണ്ടോ പർപ്പിള് കണ്ടോ. ഇവിടുത്തെ മെട്രോ സ്റ്റേഷനൊക്കെ അടിപൊളി കേട്ടോ. അതുകൊണ്ട് അതേ എല്ലാ പെയിന്റിങ്ങും പെയിന്റിങ് എല്ലാം തോന്നുന്നു കേട്ടോ. ഇതെന്തോ ആ ടൈല് പോലത്തെ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി കേട്ടോ മെട്രോ സ്റ്റേഷൻ. ദേ ഓ പെയിന്റിങ്ങുകളൊക്കെ കണ്ടോ ഇവിടുത്തെ ഭിത്തിയിലെ പെയിന്റിങ്ങുകൾ ഇവിടെ മാത്രമല്ല, ദേ അപ്പുറത്തെ സൈഡിലേക്കുള്ള ഭിത്തിയിലെ പെയിന്റിങ്ങുകളൊക്കെ കണ്ടോ. ദേ അവിടുത്തെ അടിപൊളിയല്ലേ നോക്കിയേ. മെട്രോ സ്റ്റേഷൻ അടിപൊളിയാട്ടോ ഇവിടുത്തെ ഡൽഹിയിലെ. പിന്നെ ഡൽഹിയിലെ മെട്രോയിൽ നമുക്ക് എവിടെയും പോകാം കേട്ടോ. എ സി ആയതുകൊണ്ട് ഇവിടെ നല്ല ചൂടാ ഇപ്പം. പക്ഷെ എ സി ഉള്ളത് കൊണ്ട് നമുക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
മെട്രോ എ സി അല്ലേ. സോ നമുക്ക് ഇനിയിപ്പം ഇവിടെ പിന്നെ ഡൽഹി വന്നു കഴിഞ്ഞാൽ മെട്രോ ഉള്ളത് കൊണ്ട് നമുക്ക് എവിടെ വേണേലും കറങ്ങാനൊക്കെ പോകണമെങ്കിൽ വളരെ ഈസിയാ. പിന്നെ പുറത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ റിക്ഷ പിടിക്കാനും അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഇച്ചിരി ക്രൗഡ് ക്രൗഡായിരിക്കും. നമുക്ക് അവിടെ നിന്ന് റിക്ഷ പിടിക്കാനോ ഓട്ടോ പിടിക്കാനോ ഈ റിക്ഷയോ സൈക്കിൾ റിക്ഷയോ അതിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ അടിപൊളിയാ ഇതേ മെട്രോ സ്റ്റേഷനിലെ. കലോറി ലൂസ് ചെയ്യാനായിട്ട് ഓരോ സ്റ്റെപ്പ് ചടിക്കുമ്പോൾ നമുക്ക് എത്ര കലോറി ലൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവർ സ്റ്റെപ്പിൽ എഴുതിയിട്ടുണ്ട്. നെൽവി സ്റ്റെപ്പേ പോയി. അപ്പൊ ഇന്ന് നമുക്ക് ഒരുപാട് നടക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ കലോറി അങ്ങനെ സ്റ്റെപ്പിൽ കയറിയിട്ട് ബാൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. ഇവിടുത്തെ അതേ എസ്കലേറ്റർ സ്റ്റീപ്പാട്ടോ, അതുകൊണ്ട് അതേ ഭയങ്കര സ്റ്റീപ്പ് എസ്കലേറ്റർ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങള് ആദ്യം പോയില്ലേ ഹോസ്പിറ്റലില്, അവിടുത്തെ മെട്രോ സ്റ്റേഷൻ അങ്ങോട്ട് ആ വശത്തേക്കുള്ള മെട്രോ സ്റ്റേഷനാണ്, മെട്രോയാണ് ആദ്യം ഡൽഹി വന്ന മെട്രോ. ഞാൻ ഇവിടെ മെട്രോ വന്ന സമയത്ത് ഫസ്റ്റ് ഡൽഹിയിൽ മെട്രോ വന്ന സമയത്ത് ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. ദുബായിൽ ഫസ്റ്റ് മെട്രോ വന്ന സമയത്ത് ഞാൻ ദുബായിലുണ്ടായിരുന്നു. ട്രാക്കൊക്കെ നമുക്ക് നോക്കുമ്പോൾ മറ്റേപ്പാട് തിരിയല്ല കേട്ടോ. സാധാരണ നോർമൽ റെയിൽവേ ട്രാക്ക് പോലെയാ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. നോക്കുമ്പോ മെട്രോ വന്നു കഴിയുമ്പോഴാവുള്ളൂ നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
अम्मा ओ मौसी हवा चल।
ഞങ്ങളിത് പിന്നെ ലോട്ടസ് ടെമ്പിളിലോട്ട് പോകാനായിട്ട് കാൽക്കാജി മന്ദിർ എന്ന് പറഞ്ഞ മെട്രോ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. കാൽക്കാജി മന്ദിർ. ഇനി അവിടുന്ന് താഴേട്ട് പോവുകയാണ്. ഇനിയിപ്പോ വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോറിക്ഷയോ ഈ റിക്ഷയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിക്കണം. ഞങ്ങൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് റിക്ഷ വല്ലതും പിടിക്കണം. സൈക്കിൾ റിക്ഷയോ ഈ റിക്ഷയോ അങ്ങനെ വല്ലോ റിക്ഷ പിടിക്കണം ഇവിടുന്ന്. ഇവിടുത്തെ മെട്രോ സ്റ്റേഷനൊക്കെ അടിപൊളിയാട്ടോ. അതുകൊണ്ടതേ ലോട്ടസ് ടെമ്പിള് കാണുന്നുണ്ടതാ. ഞങ്ങളിവിടെ എത്തി വെളിയിൽ ഇറങ്ങി കേട്ടോ. അതുകൊണ്ടതേ ഇതുണ്ടോ, ഏത് വശത്തേട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ചേച്ചിയുടെ മോനുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
रुको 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 रुको,
കഹാങ്കോ ജാനായ ഹമേ അഭി.
देख रहा हूँ।
ഏ നല്ല രസമില്ലേ? ഏ കോൺസാ എടാ പാർക്കൊക്കെ ഏ നല്ല രസല്ലേ. വാടാ മാറിക്കോ മാറിക്കോ. വണ്ടി വണ്ടി വരുന്നു മുന്നേ, ഇത് മാറടി. ആ ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മന്ദിരില്ലേ, അവിടെയാ. ആ അവിടെയാന്നോ പൂക്കളൊക്കെ. ഇതിന്റെ ഓപ്പോസിറ്റിൽ വേറെ ഒരു പിന്നെ അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അവിടെ പോകുന്നവർക്ക് പൂജയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നവർക്ക് പൂജയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പൂവും അങ്ങനത്തെ സാധനമൊക്കെ കെട്ടി വെച്ചേക്കണേ അത് കണ്ടത് കേട്ടോ. ഞങ്ങൾ പക്ഷെ അവിടെ പോകുന്നില്ല, ഞങ്ങൾ ലോട്ടസ് ടെമ്പിളിൽ മാത്രമേ പോകുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുണ്ട്. ഞാൻ അതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്, ഇവിടെ ഡൽഹി നിന്ന സമയത്ത് ഞാൻ മുന്നേ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ പോണാനായിട്ട് എനിക്ക് പോണം എന്നില്ല. അപ്പൊ ഇനി നമുക്ക് ലോട്ടസ് ടെമ്പിളിൽ ചെന്നിട്ട് കാണാം കേട്ടോ അവിടുത്തെ കാഴ്ചകളൊക്കെ. പക്ഷെ ഇവിടെ കണ്ട അടിപൊളിയല്ലേ, നല്ല ചൂടാണേ. പക്ഷെ ഇവിടെ മരങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അധികം ചൂട് തോന്നില്ല ഇതിലെ നടക്കുമ്പോ. പക്ഷെ വെയിലത്തോട്ട് ഇറങ്ങുമ്പോ നല്ല ചൂട് തോന്നും. ഇത് കണ്ടോ ഓട്ടോക്കല്ലേ മഹാ സിക്സ്റ്റി. ആ ഞങ്ങളിപ്പോ ഒരു ഓട്ടോയെ കയറിയിട്ടുണ്ടേ. ഓട്ടോയെ കയറി ഞങ്ങളെല്ലാരും അറുപത് രൂപയാ അവര് പറയണ കേട്ടോ ഇവിടുന്ന് ലോട്ടസ് ടെമ്പിളായിട്ട്. അത്രയൊന്നും ഉണ്ടാവൂല, ഞങ്ങൾ ചിലപ്പോ പിള്ളേരാന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അത്രയും ദൂരമൊന്നും ചിലപ്പോ ഉണ്ടാകാൻ സാധ്യതയില്ല ഇവിടുന്ന്. എന്നാലും ഞങ്ങള് പുള്ളി പറഞ്ഞ ഇതിന് ഞങ്ങള് കയറി അറുപത്.
चल लो भैया, गर्मी लग रही है।
പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മന്ദിരം ഉണ്ടെന്ന്, അത് കാരണം കൊണ്ട് ഇവിടെയൊക്കെ കണ്ടതേ പൂക്കളൊക്കെ വിൽക്കുന്ന കടകളും അങ്ങനെയൊക്കെ ഫുള്ളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ദൈവത്തിന് ചാർത്തുന്ന സാധനങ്ങളൊക്കെയാ ഉണ്ടോ. ഇത് കണ്ടോ ഫുള്ള്
One that by one. How much is that? Sixteen four
full ഇങ്ങനത്തെ കടകളാട്ടോ.
Well, somebody
അമ്പലത്തിലേക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഫുള്ള് സാധനങ്ങളൊക്കെ ഉള്ള കടകളാ. ഇവിടെ ബാഗ് ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അത് കാരണം ഞങ്ങൾ ക്യൂ നിൽക്കുവാണേ. കുറേ പേര് ഇതുണ്ട്, ബാഗ് ചെക്ക് ചെയ്യാനുണ്ട്. എല്ലാം തുറന്ന് നോക്കും. അപ്പൊ അത് കാരണം കൊണ്ട് അത് കാണിക്കണം. അച്ഛാ അവള് കണ്ട പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതുണ്ട് അതിനകത്ത് ബാഗ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കേറിയിട്ട് അതിനകത്തേക്ക് ദേ അവിടെയായിരുന്നു നമ്മുടെ ബാഗ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ സ്ഥലം. ദേ ഞങ്ങൾ കയറി ഇതുണ്ട് അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. ഇപ്പൊ ഇച്ചിരി മഴയൊക്കെ പെയ്ത കാരണം കൊണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. ഞാൻ ഫ്രണ്ടിലേക്ക് വ്യൂ ഒക്കെ കാണിക്കട്ടോ. കണ്ടോ അതേ കണ്ടോ, അതാണ് ലോട്ടസ് ടെമ്പിള്. നമുക്ക് ഇതിലേ കൂടെ ഇങ്ങനെ നടന്ന് ഇതിലേ കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നടന്ന് വേണം പോവാനായിട്ട് ലോട്ടസ് ടെമ്പിളിലേക്ക്. കണ്ടോ പണ്ട് വരുമ്പോ എങ്ങനെയാ എടാ, पहले तो यहाँ पे तो बहुत ऑरेंज का ऑरेंज वाला ट्री था पहले तो यहाँ पे बहुत, अभी तो नहीं दिख रहा, ट्री नहीं दिख रहा अभी तो। अच्छा शायद होगा, शायद ये वगैरह होगा। കഴിഞ്ഞതിന്റെ മുന്നത്തെ ഞങ്ങൾ കഴിഞ്ഞ മുന്നത്തെ അല്ല, നെൽവിനെ കുഞ്ഞായിരുന്നപ്പോ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ അപ്പോ ഞങ്ങള് ഇവിടെ എല്ലാം നിറച്ച് ഓറഞ്ചുള്ള സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ വന്നപ്പോ നല്ല രസമായിരുന്നു കാണാനായിട്ട് ഓറഞ്ചൊക്കെ. അപ്പൊ താ ഇത് എന്നാ രസാ നോക്കി കാണാനായിട്ട് കേട്ടോ ഫുള്ള്. ഇപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് രണ്ടു മണിക്ക് ഇറങ്ങിയത് കൊണ്ട് എന്നാ രസാ നോക്കി കാണാനായിട്ട് കേട്ടോ, അടിപൊളിയല്ലേ. ഇതേ നമ്മുടെ ലോട്ടസ് ടെമ്പിൾ ഇരിക്കുന്നത് കേട്ടോ, അടിപൊളി.
കണ്ടോ, അതാണ് കേട്ടോ നമ്മുടെ Lotus Temple. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാ. ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, മെഷീനും സാധനങ്ങളും ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കാം. അന്നൊക്കെ ഇത് ഉണ്ടാക്കിയതേ നമ്മൾ സമ്മതിക്കണല്ലേ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ശരിക്കും താമര വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ ഇല്ല കാണാനായിട്ട്. ഇത് അടിപൊളി. ഞാൻ സൂം ചെയ്ത് കാണിക്കാം കണ്ടോ, ഇന്ന രസമാന്ന് നോക്കി. ഇവരിപ്പൊ തന്നെ മടുത്തു. ഇവിടെ ഇപ്പൊ അത്രയും സമയം എത്രയായി എടാ? ടൈം കിത്തനാ ഹോ ഗയാ? കിത്തനാ ഹോ ഗയാ ടൈം?
अभी फोर बजने वाले हैं।
അച്ഛാ, നാല് ആ നാല് മണി ആവാറായി. പക്ഷെ അത്ര ആയിട്ട് ഇവർക്ക് വെയിലൊന്നും കൊള്ളാൻ പറ്റുന്നില്ലേ. അത് കാരണമാണ് ഞാൻ ഇവരെ കൂട്ടാതെ എനിക്ക് തന്നെ പോണമെന്ന് പറയുന്നത്. അവരപ്പത്തേട്ട് മടുത്ത് ക്ഷീണം, അവർക്ക് ഭയങ്കര ഇതൊക്കെ. എനിക്ക് ഞാനിവിടെ ജീവിച്ചത് കൊണ്ടായിരിക്കും ഒരു പക്ഷെ എനിക്കാണ് പോണം എന്ന് ഭയങ്കര ആഗ്രഹം. വെയിലും ധൂപ്പും ഒന്നും എന്റെ പ്രശ്നമല്ല, അതൊക്കെ പിന്നെ ശരിയാവൂലോ. അങ്ങനെ ഇതെന്നാത്തിനാണ് ഇവരിവിടെ കൂടി നിൽക്കുന്നത്? ആ ഇവിടെ കുറച്ച് മറ്റേ രാജ്യത്തുള്ളവരുണ്ട്, പുറത്തെ രാജ്യത്തെ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അത് കാരണം ഇവിടുത്തെ ആൾക്കാർ എന്തോരം പേരാ നോക്കി അവരെ നോക്കി നിൽക്കണത്. ശരിക്കും ദേ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് അവരെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ അവരവരെ നോക്കി നിൽക്കുക. ഇനി ഇവിടെ ചെരുപ്പ് ഊരി വെക്കണം എന്ന് തോന്നുന്നു. ദേ ഇവിടെയൊക്കെ ഇനിയിപ്പോ ഇതേന്ന് ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം പോകാനായിട്ട്. ആ അപ്പൊ സഞ്ചി എടുക്കാം, ചെരുപ്പ് ഊരി വെക്കണം. ഓക്കെ, സഞ്ചി എടുക്കട്ടെ. അച്ഛാ, അവരിങ്ങോട്ട് അവരിങ്ങോട്ട് എത്തി പോലുമില്ല. ഞാൻ दो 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 चाहिए ना, दो इसमें हो जाएगा, दो थैले में ये शूज निकालने के लिए। देखो, यस, नहीं दो चाहिए, दो ले लेते हैं। अच्छा, ഞങ്ങൾ ഇനിയിപ്പോ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം അകത്ത് പോകാനേ. ചെരുപ്പൊക്കെ ഊരട്ടെ കേട്ടോ.
दिखाओ।
ഇതാണ്ട് ഇവിടെ ഇങ്ങനെ നമ്മള് ചെരുപ്പില്ലാണ്ട് പോണം കേട്ടോ. അച്ഛാ, ഞങ്ങൾ അങ്ങനെ ദേ ഞങ്ങളുടെ ബാഗൊക്കെ ദേ സഞ്ചിയൊക്കെ ആക്കി. ഇനിയിപ്പോ ഇതുണ്ടോ ഇവിടെ ഇവിടെ താഴെ കൊണ്ടുപോയിട്ട് വെക്കണം. ഇത് കണ്ടോ, പ്ലീസ് ഡിപ്പോസിറ്റ് your shoes. കണ്ടോ, please deposit your shoes here. ഭയങ്കര പൊള്ളു കേട്ടോ. ഞാനിതൊക്കെ ഓഫ് ചെയ്യട്ടെ. കയറ് കെട്ടി കെട്ടി മടുത്തെന്ന് അവര് പറഞ്ഞ കേട്ടോ. എല്ലാരും ഈ കയറ് ചാടി വരുന്ന കാരണം അവര് കയറ് കെട്ടി കെട്ടി മടുത്തു പോലും. അത് കാരണം ഇതുണ്ടോ, ഞങ്ങളങ്ങനെ ലോട്ടസ് ടെമ്പിളിന്റെ താഴെ എത്തി കേട്ടോ. സയ്യം ഷൂ വെക്കാൻ പോയേക്കുവാണേ. അതെ, Lotus Temple കണ്ടോ? ദേ നമുക്ക് അത്രേ നടന്ന് വരാനുണ്ടായിരുന്നു കേട്ടോ. പുറകിൽ കണ്ടോ നമ്മൾ നടന്ന് വന്നത്, എത്രയോ സ്ഥലം നടന്ന് വരാനുണ്ടായിരുന്നു. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. നെൽവീരിയൊക്കെ കണ്ടോ? നെൽവിയൊക്കെ മടുക്കുവാണോ ക്ഷീണമാണോ? അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോ ഇവരെ കൊണ്ടുപോകാഞ്ഞ്. കണ്ടോ, അതെ ഇവിടെ ഇങ്ങനെ വെള്ളവും ദേ ഇതിലേ ഇങ്ങനെ ക്യൂ ആയിട്ട് ക്യൂ ആയിട്ടാ പോണം കേട്ടോ. ഇവിടെ പിന്നെ കാലേല് കുഴപ്പമൊന്നുമില്ലേ. ആ ഇവിടെ ഇച്ചിരി തണുപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല, പൊള്ളുന്നൊന്നുമില്ല. ഇതേ ഇതിലേക്കൂടെ ക്യൂ അങ്ങനെ പോയിട്ട് അതിലേക്കൂടെയാണ് പോകേണ്ടത്. ഇനി അവിടെ ഇവര് പിന്നെ മറ്റേ കാർപ്പറ്റ് വിരിച്ചേക്കുന്ന കാരണം നമ്മുടെ കാല് പൊള്ളിയല്ല. കാരണം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര പൊള്ളലാ കാല്. അതിലേക്കൂടെ ഇറങ്ങി ഞാൻ എന്റെ ഉള്ളിൽ ചെന്നിട്ട് കാണിക്കാട്ടോ. കുറേ ഉണ്ട്. വേർത്തതേ ഒരു പരിവായുണ്ടോ, അതേ വേർത്ത്. അങ്ങനെ അടുത്ത ക്യൂവി വന്ന് നിന്ന് കേട്ടോ. അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കണം, എങ്കിലാ അവര് കുറച്ച് പേരെ അതിനകത്ത് കയറ്റും ലോട്ടസ് ടെമ്പിളിനകത്ത്. അതിനുശേഷം അവരവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അടുത്ത സെക്ഷനെ അവർ കയറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇതേ ക്യൂവിൽ നിൽക്കുക കേട്ടോ. അതെ കുറച്ച് പേര് വന്ന് കുറച്ച് പേര് വന്ന് ലൈനിൽ നിൽക്കാൻ. ഇതിലേ കൂടെ അങ്ങോട്ടാണേ കയറി പോണ്ടേ. ഇതേ അതിന്റെ പെറ്റൽസ് ഒക്കെ കണ്ടോ, അതേ ലോട്ടസ് ടെമ്പിളിന്റെ പെറ്റൽസ്. ആ അവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഗേറ്റിങ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊന്നും കുടിക്കാൻ കിട്ടൂല കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ആയിട്ട് വരണം. പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ വെള്ളമോ കഴിക്കാനോ അങ്ങനെയൊക്കെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇവിടെ വന്ന് പെട്ടുപോകും. ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന് ഫുള്ള് തീർന്ന് ഇവിടെ എത്തിയപ്പോ തന്നെ ഞങ്ങൾ വലിയവരായിട്ടും പിള്ളേരൊക്കെ വരുമ്പോ വെള്ളമായിട്ട് വന്നില്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വലയും. അങ്ങനെ ദേ ഞങ്ങളത് ലോട്ടസ് ടെമ്പിളിന്റെ അടുത്തെത്തി കേട്ടോ. അതുകൊണ്ടാ കുറേ കാണുന്ന ലോട്ടസ് ടെമ്പിൾ. അങ്ങനെ എല്ലാവരും നടന്ന് നടന്ന് പോവാണേ. തിരിച്ചു കാണിക്കാം കേട്ടോ. ഊ കാല് പൊള്ളിട്ട് വേണ്ടോ ലോട്ടസ് ടെമ്പിൾ. ദേ നമ്മളിതിലെ റൈറ്റ് സൈഡിൽ കൂടെ പോയിട്ട് അതിനകത്തിരിക്കാനായിട്ട് സ്ഥലമുണ്ട് കേട്ടോ. അതെ ദേ കണ്ടോ, അതെ വന്ന വഴികളൊക്കെ. ഇനിയിപ്പോ നമുക്ക് തിരിച്ചങ്ങോട്ട് ഇതിനകത്ത് കയറ്റി നമ്മളെ ഇരുത്തു കേട്ടോ. നമുക്ക് അവിടെ ഇരിക്കാം, പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെയാ. ദൈവങ്ങളുടെ ഒന്നും ഫോട്ടോയോ അങ്ങനെ ഒന്നുമില്ല ഇതിനകത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ മിണ്ടാൻ സമ്മതിക്കൂല. നമ്മളെ മിണ്ടാതിരിക്കുക, നമ്മൾ എന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കുക, എന്നിട്ട് നമ്മൾ പോവുക. അങ്ങനെയാണ് ലോട്ടസ് ടെമ്പിളിനകത്ത്. ദൈവങ്ങളുടെ രൂപങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോൾ അവർ അതിനകത്ത് കയറി കഴിയുമ്പോൾ മിണ്ടരുതെന്ന് പറയാം. അപ്പം ഞാനതുകൊണ്ട് ക്ലോസ് ചെയ്യുവാണേ. എന്താ അവർ പറയുവാണേ. അവരവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട് കേട്ടോ. അകത്ത് ചെന്നിട്ട് ഫോൺ ഓഫ് ചെയ്ത് വെക്കണം, മിണ്ടാൻ പാടില്ല, ചെന്നിട്ട് പ്രാർത്ഥിക്കുക, എന്നിട്ട് ഇറങ്ങി പോവുക എന്ന്. വീഡിയോയും ഫോട്ടോയും ഒന്നും അലവ് അല്ല എന്നിട്ട് അകത്ത്.
Two three months later you will see this.
महान भावना के अनुयायी हैं तो हम उन्हें ईश्वर का अवतार मानते हैं। अंदर का स्थान शांतिपूर्वक प्रार्थना, दुआ और मनन के लिए है, जहाँ सभी धर्म के लोग जितने देर चाहे शांतिपूर्वक प्रार्थना, दुआ और मनन कर सकते हैं। यदि आपको मंदिर या बाहरी फेथ के बारे में कुछ जानकारी चाहिए तो हमारे निकास द्वार में खड़े वॉलेंटियर से आप क्वेश्चन कर सकते हैं।
ഇത് ഇങ്ങനെയൊക്കെയാ കേട്ടോ അതിന്റെ പെറ്റലൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ തേച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഇരിക്കുന്ന കണ്ടോ, തേച്ചിട്ടൊന്നുമില്ല കണ്ടോ. ദേ ഇപ്പൊ കണ്ടോണേ ആൾക്കാർ വരുന്നത് കാണിക്കാവേ. ഇപ്പം ഇച്ചിരിയുടെ വെയിൽ കുറഞ്ഞ കാരണം ആൾക്കാരെ ആൾക്കാരെ വരുന്നത് കണ്ടോ. എനിക്ക് ദൂരെ ജനമാ നോക്കിയണ്ടോ വരുന്നത്. നല്ല ചൂടിന്റെ സമയം, പക്ഷെ ഭയങ്കര ആൾക്കാരും തിരക്കും. അങ്ങനെ ദേ അങ്ങനെ ദേ ഞങ്ങൾ ലോട്ടസ് ടെമ്പിളൊക്കെ കണ്ടിട്ട് പോവുകയാണേ, ഇറങ്ങുവാ. നല്ല ചൂടായിരുന്നു, പക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തത് കൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചൂടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇതാ ഞങ്ങൾ ലോട്ടസ് ടെമ്പിളൊക്കെ കണ്ടു. അതിനകത്തൊന്നുമില്ല മുത്തേ, അത് അതിനകത്തുണ്ടല്ലോ, അതിനകത്ത് അതിനകത്ത് മതം ജാതി അങ്ങനെ ഒന്നുമില്ല. എല്ലാ മതസ്ഥർക്കും വന്ന് അവരവരുടെ ദൈവത്തെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ് ലോട്ടസ് ടെമ്പിൾ. അതിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞാണ് നെൽവിന് വഴക്ക്, അതിനകത്തൊന്നും കാണാനില്ലായിരുന്നു എന്ന്. അതിലൊന്നും കാണാനില്ല. ഈവൻ പെയിന്റ്, ഒരു പെയിന്റിങ്ങും ഇല്ല, പെയിന്റ് അടിച്ചിട്ട് പോലും ഇല്ല, തേച്ചിട്ടില്ല. അങ്ങനെ ഒരു കല്ലുകൾ വെച്ച് അകത്ത് അങ്ങനെ കല്ലുകൾ കൊണ്ട് മാത്രം വെച്ചേക്കണതാ, ഈവൻ തേച്ചിട്ട് പോലും ഇല്ല, അതിനകത്തൊന്നുമില്ല. അപ്പൊ നെൽവിക്ക് കാണാനൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് അവന്റെ വിഷമം. പക്ഷെ നമ്മളിത് കാണുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ. നമ്മുടെ ഇന്ത്യയിൽ എല്ലാ മതക്കാർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലം പ്രാർത്ഥിക്കാനായിട്ടുള്ളതെന്ന് പറയുമ്പം അത് വളരെ നല്ലൊരു കാര്യമല്ലേ. അത് വന്ന് കാണണം എന്നുള്ളത് ഇതാ, നമ്മൾ കേരളക്കാർക്ക് പ്രത്യേകിച്ച് എല്ലാവർക്കും ഒന്നും വന്ന് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളത് വളരെ എന്താ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതെ, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാം. അങ്ങനെ ഞങ്ങൾ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഷൂസൊക്കെ കളക്ട് ചെയ്തേ, അതെ സോക്സൊക്കെ കളക്ട് ചെയ്ത് ഇനി ഇടട്ടെ. ഷൂസ് എടുത്ത തയ്യ എന്നോട് ചോദിക്കുക തൈലയ്ക്ക് പൈസ കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞ തൈലയ്ക്ക് പൈസ വേണ്ട, ഞാൻ കൊടുക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു എന്ന്. ഏ थैला को पैसा देना चाहिए क्या पूछ रहे, नहीं नहीं देना है तो हम. അപ്പൊ ഞങ്ങൾ പോവുക കേട്ടോ. കണ്ടോ ലോട്ടസ് ടെമ്പിൾ ദൂരെ ആൾക്കാരെ നോക്കിയാണ്ടോ, അടിപൊളി. ഫ്ലൈറ്റ് പോകുന്ന കാണിച്ചു തരാം കേട്ടോ. അതെ, hi, welcome to Ooty, nice to meet you. എൻ്റെ കുറേ പിള്ളേർ പുറകിലുണ്ട്, അവർക്ക് തോന്നിയും തോന്നുന്നു ഞാൻ ഏതെടുക്കണതാണ്. ഉണ്ടോ? അയ്യാ ഉണ്ടോ
लग रहा है कि यहाँ पे आ रहा है।
ഉണ്ടോ? ഈ പിള്ളേരൊക്കെ തോന്നി ഞാനിത് എടുക്കണേ ആളാന്ന് തോന്നി. അത് കാരണം പിള്ളേർ എന്നോട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടോണ്ടാണ് പിള്ളേർ.
ഹായ് പറഞ്ഞത്. हाय, आ जाओ आ जाओ, आप ही आ जाओ मेरे वीडियो में। मैं वीडियो बनाते हैं ना, आप भी आ जाओ। आप कहाँ से? क्या नाम है आपका?
हुमायरा।
उमैरा। कहाँ से? यहाँ दिल्ली में रहते? अच्छा। അങ്ങനെ എനിക്ക് ഉമൈറേനെ കൂട്ട് കിട്ടി. ഇത് ദില്ലി ഉമൈറയൊക്കെ ദില്ലി കാണാൻ വന്നതാ. ആജ് ചുട്ടി താ ആപ്കാ സ്കൂൾ കെ? അച്ഛാ അച്ഛാ, അവരുടെ ചുട്ടിയായിരുന്നു അന്ന്. അങ്ങനെ എനിക്ക് ഉമൈറേനേയും കിട്ടി. Bye bye Lotus Temple.